സർക്കാർ വിഴിഞ്ഞത്തെ തീരദേശ ജനതയെ കഷ്ടപ്പാടിന്റെ ദിനങ്ങളിലേക്ക് തള്ളിവിടുന്നത് മനുഷ്യാവകാശ ധ്വംസനവും ജനാധിപത്യ വ്യവസ്ഥകൾക്ക് അസ്വീകാര്യവുമാണെന്നും കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. ഇപ്രകാരം തീരദേശ ജനതയെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം കേരളത്തിനും ഭാരതത്തിനും ഭൂഷണമല്ലെന്നും എത്രയും വേഗം സത്വര നടപടികൾ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുകയാണെന്നും ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു. പ്രത്യേകിച്ച് സമരക്കാർക്കായി നിലകൊള്ളുന്ന സഭാ മേലധ്യക്ഷന്മാരെയും വൈദികരെയും മറ്റു നേതാക്കളെയുമെല്ലാം കേസിൽ കുടുക്കിയിട്ടുള്ള ഒരു നടപടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലെന്നും അഭിമന്യ പിതാവ് ആവശ്യപ്പെട്ടു.
VIZHINJAM സമരം 133 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അവർ ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനത്തോടെ സമ്പാദിച്ച എല്ലാ സ്വത്തും കിടപ്പാടുമെല്ലാം എന്നേക്കുമായി നഷ്ടപ്പെട്ട് അവരിന്ന് സിമൻറ്റ് ഗോഡൗണുകളിലും സ്കൂൾ വരാന്തകളിലുമാണ് കഴിയുന്നത്. അതിജീവനത്തിന് വേണ്ടിയുള്ളവരെ സമരം ഭീഷണി കൊണ്ടും ആക്രമണങ്ങൾ കൊണ്ടും ഒക്കെ എന്ന് അവർ അത് എതിർക്കുകയാണ്. ഇതിന് അടിയന്തരമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സത്വര നടപടികൾ സ്വീകരിച്ച് സമാധാനപരമായി ഈ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എത്രയും വേഗം അതിനുള്ള നടപടികൾ ഉണ്ടാകും എന്നതാണ് പ്രതീക്ഷ. കാരണം ഇനിയെങ്കിലും ആ പാവപ്പെട്ട ജനങ്ങളെ ഇപ്രകാരം കഷ്ടപ്പാടിൻ്റെ ദിനങ്ങളിലൂടെ മുന്നോട്ട് നയിക്കുന്നത് മനുഷ്യാവകാശ ധ്വംസനവും ജനാധിപത്യ വ്യവസ്ഥതകൾക്ക് അസ്വീകാര്യമായിട്ടുള്ള സംഗതിയുമാണ്. കാരണം ഇപ്രകാരം ജനതകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം കേരളത്തിനും ഭാരതത്തിനും ഭൂഷണമല്ല. എത്രയും വേഗം നടപടികളുണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. അതാണ് ഇന്നത്തെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളോടും ആവശ്യപ്പെടുവാനുള്ളത്. വളരെ പ്രത്യേകമായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഭാ മേലധ്യക്ഷന്മാരെയും വൈദികരെയും മറ്റ് നേതാക്കളെയുമൊക്കെ കേസിൽ കുടുക്കിയിട്ടുള്ള ഒരു നടപടിയും മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ സമാധാനപൂർണമായിരിക്കണം അവരുടെ എല്ലാ അതിജീവനത്തിനു വേണ്ടിയുള്ള ആവശ്യങ്ങൾ പൊതുസമൂഹത്തിൽ അറിയിക്കുന്നതെന്ന് കൂടെ ഓർപ്പിക്കുകയാണ്. ഇതിന് എല്ലാ വിജയങ്ങളും നേരുന്നു.